ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയ മുഖാന്തരം നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിനെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. പല സ്ഥാനങ്ങളിലിരിക്കുന്ന വ്യക്തികളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരമായി മീഡിയ മുഖാന്തരം ദൈവവചനം സംസാരിക്കുവാനായി കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നത്. എൻ്റെ പേര് ജോഷിയാണ്. ഞാൻ താമസിക്കുന്നത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് കളിയക്കാവിള എന്ന ദേശത്തിനടുത്താണ്. ഞാൻ പ്രസംഗിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്ന വിഷയം വെളിപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ പ്രസംഗിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഇന്ന് ലോകത്തിൽ വെളിപ്പാട് പുസ്തകത്തിനെ കുറിച്ചുള്ള പല വ്യാഖ്യാനങ്ങളും പല നിലവാരങ്ങളിലുള്ള പഠിപ്പിക്കലുകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളായിരിക്കുകയാണ്. എന്താണ് സത്യം, ഏത് പഠിപ്പിക്കലാണ് ശരി എന്നുള്ളത് പല വ്യക്തികൾക്കും വളരെ സംശയകരമാകുന്ന ഒരവസ്ഥയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളടുത്ത് പറയുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്ന വിഷയം വെളിപ്പാടിൻ്റെ പുസ്തകത്തിൻ്റെ ഓരോ വാക്യങ്ങളെയും ഓരോ അധ്യായങ്ങളെക്കുറിച്ച് തുടർന്നുള്ള നാളുകളിൽ ദൈവം നൽകുന്ന ചിന്തകളെ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ദൈവം എനിക്ക് തന്ന ആ ചില ആശയത്തിൽ നിന്നും ആമേൻ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. വെളിപ്പാടിൻ്റെ പുസ്തകം എങ്ങനെ ഉണ്ടായി എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ഒറ്റ നോട്ടത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, വെളിപ്പാടിൻ്റെ പുസ്തകം ഉണ്ടായത് ആമേ പത്മോസ് എന്ന ദ്വീപിലേക്ക് നാട് കടത്തപ്പെട്ട അപ്പോസ്തലനായ യോഹന്നാൻ മുഖാന്തരമാണ് ആമേ വെളിപ്പാടിൻ്റെ പുസ്തകം ഉണ്ടാകുവാനായിട്ടിടയായത്. വെളിപ്പാട് പുസ്തകം ആമൻ എന്നത് ഗ്രീക്കിൽ പറയപ്പെടുന്നത് അപ്പോക്കലിയാസസ് ലൊണോൻ നൗ എന്ന് പറയുന്ന പേരിലാണ് ഗ്രീക്കിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ ഇംഗ്ലീഷിൻ്റെ ആമെ പരിവർത്തനം എന്ന് പറയുന്നത് the revelation of Saint John the Divine എന്നാണ് ഇംഗ്ലീഷിൽ ഗ്രീക്കിൻ്റെ പദത്തിൽ നിന്നും ആമെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ന്യൂ ടെസ്റ്റ്മെന്റ് എന്ന പുസ്തകത്തിൽ നിന്നും അവന് പ്രവചന പുസ്തകമായിട്ടാണ് ഈ വെളിപ്പാട് പുസ്തകത്തെ നമ്മൾ കാണുന്നത്.
ഈ വെളിപ്പാട് പുസ്തകത്തില് ഭാവി സംബന്ധമാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് വ്യക്തമായിട്ടും ദൈവത്തിന്റെ ആത്മാവ് യോഹന്നാൻ മുഖാന്തരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു പല പുസ്തകങ്ങളിലും ചരിത്രങ്ങളുണ്ട്. ആമന ഓരോ സഭയ്ക്ക് കൊടുത്തതായ ഓരോ ദൂതുകൾ പറയപ്പെടുന്നുണ്ട്. പക്ഷെ വെളിപ്പാട് പുസ്തകത്തിൽ അങ്ങനെയല്ല. വെളിപ്പാട് പുസ്തകത്തിൽ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടത്തെക്കുറിച്ച് വ്യക്തമായിട്ട് യോഹന്നാന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തതാണ് ആമൻ നമ്മളിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഈ വെളിപ്പാട് പുസ്തകത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ദൈവത്താൽ നിർബന്ധം ആമൻ നിർബന്ധിക്കുന്ന ഒരു പുസ്തകമാണ്. എന്ന് പറഞ്ഞാൽ ദൈവം നിർബന്ധിച്ച് ആമേൻ യോഹന്നാനെ കൊണ്ട് എഴുതിക്കുന്ന ഒരു പുസ്തകമാണ് ഈ വെളിപ്പാടിന്റെ പുസ്തകം. വെളിപ്പാട് പുസ്തകം എന്ന് പറയുമ്പോൾ അതിന് ഒത്തിരി പ്രതികൂലങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. ഈ പ്രയാസങ്ങളുടെ നടുവിൽ നിന്നാണ് വെളിപ്പാടിന്റെ പുസ്തകം അവിടെ ഉണ്ടാകുവാനായിട്ടിടയായത്. നമുക്കറിയാം, പത്മോസ് എന്ന ദ്വീപിനെ കുറിച്ച് ചരിത്രകാരന്മാർ പറയുന്നത് ഒരിറ്റു വെള്ളത്തിന് പോലും അവിടെ വഴിയില്ല, ആമൻ മനുഷ്യവാസമില്ല, ആമെ വളരെ ആമൻ ഭയപ്പെടുത്തുന്നതായ ആമെ ഒത്തിരി ശബ്ദങ്ങൾ വട്ടമിട്ട് കഴകാമൻ മാംസം കൊത്തിപ്പറിക്കുവാൻ ആമൻ ആശയോടുകൂടെ ആമെ വാഞ്ചയോടുകൂടെ ആമൻ വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാരുടെ ശബ്ദങ്ങൾ, അങ്ങനെ ഒത്തിരി അപശബ്ദങ്ങളും ഒത്തിരി ഭയപ്പെടുത്തുന്നതായ ശബ്ദങ്ങളും ഒക്കെ കേൾക്കുന്ന ഒരു സ്ഥലമാണ് പത്മോസ് എന്ന ദ്വീപ്. Praise the Lord. അപ്പൊ ഈ യോഹന്നാനെ എണ്ണച്ചട്ടിക്കകത്തിട്ട് വറുക്കുവാൻ ശ്രമിച്ചു എങ്കിലും ആമേൻ ആ എണ്ണച്ചട്ടിയുടെ ചൂട് യോഹന്നാന്റെ ശരീരത്തിൽ ഒരല്പം പോലും ഒരു പൊള്ളലേൽപ്പിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. ഇത് കണ്ട ചക്രവർത്തി യോഹന്നാന് വേണ്ടി കണ്ടുപിടിച്ച സ്ഥലമാണ് ഈ പത്മോസ് എന്ന ദ്വീപ്. ഈ പത്മോസ് എന്ന ദ്വീപിലേക്ക് നാട് കടത്തുമ്പോൾ ആമൻ ഈ നാട് കടത്തുന്ന വ്യക്തികൾക്കൊക്കെ ഉറപ്പുണ്ട്, ഇനി ഇവൻ കരകയറത്തില്ല. പക്ഷേ ദൈവം തൻ്റെതായ ഇഷ്ടത്തെ, തൻ്റെതായ വെളിപ്പാടിനെ, താൻ ആമെ തന്നിൽ നിന്നും മറച്ചു വെച്ചതായ കാര്യത്തെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം കണ്ടിരിക്കുന്ന സ്ഥലമാണ് പത്മോസ് എന്ന ദ്വീപ്. ആമേൻ. അവിടെ വന്ന യോഹന്നാൻ, അപ്പോസ്തലനായ യോഹന്നാന് ദൈവത്തിന്റെ ആത്മാവ് ഓരോ കാര്യങ്ങൾ അവിടെ വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ആമേൻ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആമേൻ. വെളിപ്പാട് പുസ്തകം ഇന്ന് പലരും ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ആമേൻ. അതിനെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ആരും താല്പര്യപ്പെടുന്നില്ല. കാരണം പല കാര്യങ്ങളും ആമേൻ മനസ്സിലാക്കുവാൻ കഴിയാത്തതായ ഒരു സാഹചര്യമാണ് ആമേൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ആമേൻ മീഡിയയിൽ കൂടി എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ആമേൻ ഈ പ്രവചന പുസ്തകമായിരിക്കുന്ന പുതിയ നിയമത്തിന്റെ ഈ വെളിപ്പാടെന്ന പുസ്തകം നമ്മുടെ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ആ ജീവിതത്തിൽ ഓരോ സമയവും പ്രാർത്ഥിക്കേണ്ട, ക്രമീകരിക്കേണ്ട, ഒരുക്കപ്പെടേണ്ട ഒരു പുസ്തകമാണ് ഈ വെളിപ്പാട് പുസ്തകം. ഈ വെളിപ്പാട് പുസ്തകത്തിൽ 22 അധ്യായങ്ങളും ആമേൻ 404 വചനങ്ങളും 14,000-ൽ പരം വാക്കുകളും അടങ്ങപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് ഈ വെളിപ്പാട് പുസ്തകം. ആമേൻ വേദപുസ്തകത്തിൽ 66-ാമത്തെ അവസാനത്തെ പുസ്തകമാണ് വെളിപ്പാടിന്റെ പുസ്തകം. ഈ പുസ്തകത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആമ ചില കാലഘട്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആമ കഴിഞ്ഞുപോയ കാലഘട്ടമല്ല, ആമ വരാൻ പോകുന്ന കാലഘട്ടങ്ങൾ. വരാൻ പോകുന്ന കാലഘട്ടങ്ങൾ എന്താണ് എന്നുള്ളത് ഒറ്റ വാക്കിൽ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ആമ എതിർ ക്രിസ്തുവിന്റെ കാലഘട്ടം, ആമ രഹസ്യ വരവ്, ആമൻ 1000 ആണ്ട് വാഴ്ച, ആമൻ പിശാചിന്റെ ആമൻ ചില ദിവസങ്ങൾ, ആമൻ ഭൂമിയുടെ നാശം, ന്യായവിധി, ആമൻ അതുപോലെ ആമൻ അടുത്ത പുതിയ ആകാശവും പുതിയ ഭൂമിയും, ഇങ്ങനെ 7 തരത്തിൽപ്പെട്ട കാലാവസ്ഥകളെ കുറിച്ച്, കാലഘട്ടത്തെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആമൻ അവിടെ ആമൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ ആത്മാവ് നിർബന്ധിച്ച് എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് ഈ വെളിപ്പാടിന്റെ പുസ്തകം. ഈ പുസ്തകം ആമൻ പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആമൻ അതിന്റെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് അവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് ആ ഒരു ഭാഗം പറഞ്ഞിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആമൻ ഈ ഭാഗം അല്ലെങ്കിൽ ഈ വെളിപ്പാടിന്റെ പുസ്തകം ആരും കേൾക്കാൻ താല്പര്യപ്പെടാത്ത, ആമ വായിക്കാൻ താല്പര്യപ്പെടാത്ത ഒരു പുസ്തകമായിട്ടാണ് വെളിപ്പാട് പുസ്തകത്തെ കാണുന്നത്. അതുകൊണ്ടാണ് മുന്നമേ മനസ്സിലാക്കിയ ദൈവത്തിന്റെ ആത്മാവ് പറയപ്പെടുന്നത്, ആമൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആമൻ അത് ആമൻ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇത് എല്ലാ വ്യക്തികളും അറിഞ്ഞിരിക്കണം, എല്ലാ വ്യക്തികളും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് ദൈവത്തിന് നിർബന്ധമായ ഒരു കാര്യമാണ്. അവൻ വേദപുസ്തകത്തിൽ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്. ഒരു ആമൻ മാനവരാശിക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവും ആമൻ മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അപ്പം ആമൻ ഈ ലോകത്തിനകത്ത് 3.5 വർഷക്കാലം ആമൻ ശുശ്രൂഷ ചെയ്യിപ്പിച്ച് ചെയ്ത് ആമൻ മാതൃകയാക്കിയിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു മാനവരാശിക്ക് വേണ്ടി മരിച്ചതും അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തതും. Praise the Lord.
അവൻ നമ്മളെ അവൻ നടത്തേണ്ടതിന് എന്ന് പറഞ്ഞ യേശു ക്രിസ്തു പാപമുള്ളവനായിട്ടല്ല മരിച്ചത്, പാപത്തിന് വേണ്ടിയാണ് മരിച്ചത്. എന്ന് പറഞ്ഞാൽ പാപ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു മരിച്ചത്. അപ്പോൾ യേശു പാപിയല്ല. കാരണം പാപിയല്ലെന്ന് പറയാൻ കാര്യം നമുക്കറിയാം, യേശുവിന്റെ ജനനത്തെക്കുറിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവാണ്. അപ്പോ ഈ യേശു ക്രിസ്തുവിന്റെ അതേ അനുഭവം, അവൻ പാപമില്ലാത്ത ഒരു വ്യക്തിയായി അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു അവൻ വ്യക്തിയെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി, ഒരു വ്യക്തിയെ ചേർത്ത് കൊള്ളുവാൻ വേണ്ടിയാണ് അവൻ ഈ പ്രവചന പുസ്തകത്തെ ദൈവം നമുക്ക്